ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ചയും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മഴക്കാലത്തെ സ്നേഹിക്കുന്ന നിക്കോഡിയാണ്. നമ്മുടെ നാട്ടിലെ നിക്കോഡിയാസ് അൻപത് രൂപ മുതൽ അങ്ങോട്ട് മേലേക്കാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കവറുകളിലിരിക്കുന്ന നിക്കോഡിയാസാണ് നമ്മൾ പലരും കണ്ടിട്ടുള്ളത്. അത് നമ്മൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ ചട്ടികളിലൊക്കെ വെച്ച് വളർത്തും. എന്നിരുന്നാലും പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, അതിനകത്ത് പൂക്കൾ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആ നിക്കോഡിയ അത് ഇത്രത്തോളം വലുതായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണിച്ചു തരുന്നത്. ഇനി പലരും കരുതുന്നുണ്ടായിരിക്കും നിക്കോഡിയയുടെ ഇലകൾക്ക് സിൽവർ നിറമല്ലേ, ഇത് പച്ച നിറമാണല്ലോ എന്ന്, അതുകൊണ്ട് ഇത് നിക്കോഡിയ അല്ല എന്നൊക്കെ കരുതുന്നവരുണ്ടായിരിക്കും. നിക്കോഡിയയിൽ രണ്ട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഒരെണ്ണം ഹൈബ്രിഡും ഒരെണ്ണം നമ്മുടെ നോർമലായിട്ട് വരുന്നത്. ഇത് നോർമൽ വെറൈറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പച്ച ഇലകൾക്കുള്ളിൽ ആരെയും ആകർഷിക്കുന്ന കുഞ്ഞു കുഞ്ഞ് ലാവൻഡർ നിറത്തിലുള്ള പൂക്കളോട് കൂടിയിട്ട് ഈ കാണുന്നത്. നിക്കോഡിയ ചെടിയുടെ നാലഞ്ച് വീഡിയോസ് നമ്മളെ ചാനലിനകത്ത് ചെയ്ത് കിടപ്പുണ്ട്. അത് എങ്ങനെ വെക്കണം, നമ്മൾ അതിൻ്റെ കെയറിങ്, അതെങ്ങനെ നാശമായി പോകും, ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളെ പറ്റിയിട്ടുള്ള സകല ഡീറ്റെയിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്തരം കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ നിക്കോഡിയ നല്ല രീതിയിൽ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു കാഴ്ച നമ്മുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കാര്യമായ രീതിയിലുള്ള പരിചരണങ്ങളൊന്നും കൊടുക്കാതെ നല്ല രീതിയിൽ പ്രൂണിങ് മാത്രം ചെയ്തുകൊണ്ടാണ് കേട്ടോ ഈ ചെടി ഇത്രയും ഹെൽത്തി ആയിട്ട് ഇത്രയും ബുഷിയായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. കൂടാതെ ഇത് ഒരു ചെടിയല്ല, നമ്മുടെ കയ്യിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്നും കമ്പെടുത്തിട്ട് പുതിയ പുതിയ തൈകൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അങ്ങനെ ഒരുപാട് കമ്പുകൾ ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ചെടി ഇതേപോലെ പടർന്ന് ഇത്രയും ഭംഗിയായിട്ട് കാണുന്നത്. നല്ല നീലയും വെള്ളയും നിറഞ്ഞ ആകാശത്തിന് താഴെ ഇത്രയും മനോഹരമായിട്ട് ഈ ചെടിയും പൂക്കളും നിൽക്കുന്നത് ആരെയാണല്ലേ ആകർഷിക്കാത്തത്. കൂടാതെ ഇതിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞ് നമ്മുടെ ചെടിയുടെ ചുറ്റിനും വീണ് കിടക്കും. ചെടിയുടെ ചുവട്ടിലും ചെടിയിലും നിറയെ വയലറ്റ് പൂക്കൾ കിടക്കുന്നതും നിൽക്കുന്നതും കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ക്ലീൻ ചെയ്തത് കൊണ്ട് ഒരുപാട് പൂക്കൾ വീണ് കിടക്കുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കാഴ്ച നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാഞ്ഞത്. നിക്കോഡിയ വളർത്തുന്നവരുണ്ടെങ്കിൽ ആ ചെടിയെ കുഞ്ഞു കുഞ്ഞു ചട്ടികളിൽ മാത്രം നിർത്താതെ ഇതേപോലെ നിലത്തൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും മനോഹരമായി തന്നെ ചെടിയെ വളർത്തിയെടുക്കാനായിട്ട് കഴിയും. നമ്മൾ കാര്യമായിട്ട് ചെടിയിലേക്ക് ചെയ്യേണ്ട ഒരു കാര്യം പ്രൂണിങ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ചെടി മനോഹരമായി തന്നെ കാണാൻ കഴിയും. ആ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിൽ നിന്നും കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കമ്പുകൾ വെറുതെ നമ്മൾ നിലത്ത് ഒന്ന് കുത്തി കുത്തി കൊടുക്കുകയാണെങ്കിൽ പുതിയ ഒരുപാട് ചെടികളുണ്ടായിട്ട് ഇത്രയും ബുഷിയായിട്ട് കാണാനായിട്ടും കഴിയും.